വളരെയധികം സന്തോഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാധാരണക്കാരി എന്നുള്ള നിലയില് നമുക്ക് വളരെയധികം സന്തോഷിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണല്ലോ പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം സഹായിച്ച അതായത് ദൈവത്തെ പോലെയാണ് നമുക്ക് ഇപ്പുറം ഇപ്പൊ ഞാൻ അവരെ കാണുന്നത് കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു തീരുമാനത്തിലാണ് ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഇവിടെ ഇത്രയും സന്തോഷത്തോടെ നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ പേരെടുത്തു പറയാണ്ടിരിക്കാൻ പറ്റില്ല ബഹുമാനപ്പെട്ട ജഡ്ജിക്ക് ഈ ഒരു അവസരത്തിൽ നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹം വളരെ ക്ലിയറായി ഇന്നലെ നമ്മളെ കേട്ടു എന്നുള്ളതാണ് ഇത്രയും ദിവസം നമ്മൾ ഇന്ന് കേൾക്കാൻ പോലും ഒരാൾ ഉണ്ടായിരുന്നില്ല പക്ഷേ ഇന്നലെ അദ്ദേഹം വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് നമ്മളെ കേട്ടു നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു തീരുമാനം നമുക്ക് തന്നു എന്നുള്ളതാണ് അല്ല അതൊന്നും ഇനി പറയേണ്ടത് ഞാനല്ല അതൊക്കെ പാർട്ടി പറയും നീ പറഞ്ഞ പോലെ നമുക്ക് സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈയൊരു അത്രയും മാനസിക സംഘർഷത്തിൽ ഇരുന്ന സമയത്ത് ഇത്രയും നമുക്ക് അറ്റാക്കുകളും കാര്യങ്ങളും എല്ലാം അതായത് സോഷ്യൽ മീഡിയ അറ്റാക്സ് ഒക്കെ നമുക്ക് അത്രയും ഉണ്ടായിരുന്നല്ലോ അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് അത്രയും പൂർണ്ണ പിന്തുണ തന്നെ നമ്മുടെ കൂടെ നിന്ന ആൾക്കാരുണ്ട് നമ്മുടെ ഹൈക്കോടതിയിൽ നമുക്ക് വേണ്ടി വാദിച്ചത് സീനിയർ ലോയർ ശ്രീ ജോർജ് പൂന്തോട്ടം സാറാണ് അദ്ദേഹം ട്വന്റി ഫോർ ഇന്റു സെവൻ നമ്മളെപ്പോൾ വിളിച്ചാലും അദ്ദേഹം കോൾ എടുത്ത് കുഴപ്പമില്ല നമുക്ക് അനുജമൊരു തീരുമാനം എന്ന് നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്തിരുന്നു പിന്നെ മൃദുലേട്ടനാണ് അഡ്വക്കേറ്റ് മൃദുൽ ജോൺ മാത്യു പുള്ളിയും അതേപോലെ തന്നെയാണ് കുഴപ്പമില്ലടി സമാധാനിക്കുകയും നമുക്കൊരു തീരുമാനം വരും എന്നുള്ള രീതിക്കായിരുന്നു പുള്ളിയും നമുക്ക് വളരെയധികം നമുക്കൊരു സ്വന്തം ഹോദരസ്ഥാനിയേനെ പോലെ നിന്ന് നമ്മൾ അത്രയും സഹായിച്ചു പുള്ളിയായാലും പിന്നെ അഡ്വക്കേറ്റ് ജെ എസ് അഖിൽപുട്ടി പുള്ളി കെ പി സി സി ഭാരവാഹി കൂടിയാണ് അദ്ദേഹം വളരെയധികം സഹായിച്ചിരുന്നു കെ പി സി സിയുടെ എലക്ഷൻ ഇൻചാർജ് ശ്രീ കെ പി റഹ്മാൻ സാറായാലും നമ്മളത്രയും സഹായിച്ചു പിന്നെ ഈ പറയേണ്ടത് മറ്റൊരു കാര്യം എടുത്തു വരേണ്ട ഒരു കാര്യം നമ്മുടെ സ്വന്തം പാർട്ടി പാർട്ടി പാർട്ടിയാണല്ലോ എല്ലാം പാർട്ടിയിലുള്ള ഓരോ ആളുകളും ആരുടെയും പേരെടുത്ത് പറയാൻ പറയുന്നില്ല കാരണം ഒരാളുടെ പേര് വിട്ടുപോയി കഴിഞ്ഞാൽ അത് പിന്നെ എനിക്കൊരു വിഷമമാവും അത്രയും ആളുകളുണ്ട് എല്ലാവരും ഒരേപോലെ ഒന്നടങ്കം മുട്ടട വാർഡിനകത്തുള്ള എല്ലാ സഹപ്രവർത്തകരും ഒന്നടങ്കം നിന്ന് ഫൈറ്റ് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഒരാൾ പോലും മാറി നിൽക്കാതെ ഒരാൾ പോലും തിരിഞ്ഞു നിൽക്കാതെ എല്ലാവരും ഒന്നടങ്കം വാർഡ് പ്രസിഡന്റ് മുതൽ രണ്ട് വാർഡ് പ്രസിഡന്റ്മാരുണ്ട് നമുക്ക് കൊറോണ വാർഡ് പ്രസിഡന്റ് ആയാലും മുട്ടട വാർഡ് പ്രസിഡന്റ് ആയാലും ഡി സി സി ഭാരവാഹി ആയാലും ബാക്കി എല്ലാവരും എല്ലാ ഭാരവാഹികളും എല്ലാ ഒരു ഭാരവാഹിത്വം പോലും ഇല്ലാത്ത സാധാരണ സഹപ്രവർത്തകരായ പോലും എല്ലാവരും ഒന്നടങ്കം ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്തിട്ട് റിസൾട്ട് ആണിത്